ഇന്ത്യയെ പ്രകോപിപ്പിച്ചതിന് തിരിച്ചതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ തീരുവയും കുത്തനെ കൂട്ടാനായി തീരുമാനം. അതോടൊപ്പം തന്നെ INDIA ഇനി ആർക്കും തന്നെ തടയാനാകില്ല, അതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട് എന്നുള്ളത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വെളിപ്പെടുത്തുകയാണ്. അലൂമിനിയത്തിനും സ്റ്റീലിനും ഉൾപ്പെടെ അൻപത് ശതമാനം തീരുവയാണ് അമേരിക്ക ഈടാക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനുള്ള മറുപടി അതേ നാണയത്തിൽ ഇന്ത്യയും കൊടുത്തു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത തീരുവ ചുമത്തിയായിരിക്കും കേന്ദ്ര സർക്കാർ തിരിച്ചടിക്കുക. ദേശീയ മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളിൽ നിന്നുമാണ് ട്രംപ് ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുന്നത്. അന്ന് പറഞ്ഞുറപ്പിച്ച പല കാര്യങ്ങളും ഇന്ന് പാലിക്കാൻ ട്രംപ് വിമുഖത കാണിക്കുകയാണ്. അതിനെതിരെ ശക്തമായി തന്നെ INDIA പ്രതികരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ ഏറെ ചൊടിപ്പിച്ചതും പറഞ്ഞു വെച്ച വാക്കിൽ നിന്നും പിന്നോട്ട് പോയത് തന്നെയാണ്. ഇപ്പോൾ INDIA അമേരിക്കയിലേക്ക് എൺപത്തിയാറ് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്ന കയറ്റുമതി നടത്തുന്നുണ്ട്. തിരികെ അമേരിക്ക ഇന്ത്യയിലേക്ക് നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ചെയ്യുന്നത്. നാൽപ്പത്തിയൊന്ന് ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചം. അമേരിക്കക്കെതിരെ ഇന്ത്യക്ക് ഇതാണ് നേട്ടമായിട്ടുള്ളത്. INDIA അമേരിക്ക വാർഷിക വ്യാപാരം അഞ്ഞൂറ് ബില്യണിലേക്ക് ഉയർത്താൻ ഉഭയകക്ഷി വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫെബ്രുവരിയിൽ ഒരു ചർച്ചയിൽ ധാരണയായിരുന്നു. ആ ധാരണയിലെത്തിയിട്ടാണ് ട്രംപ് താരിഫ് യുദ്ധം ഇന്ത്യയോട് നടത്തുന്നത്. ആദ്യം ചൈനയോട്, മറ്റു രാഷ്ട്രങ്ങളോട്, ഏറ്റവും ഒടുവിൽ ഇന്ത്യക്ക് മേലും അമേരിക്ക ഇത്തരത്തിലുള്ള കടന്നാക്രമണം നടത്തുന്നു. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം, പിന്നീട് ഭീഷണി മുഴക്കിയപ്പോൾ വീണ്ടും ഒരു ഇരുപത്തിയഞ്ച് ശതമാനം INDIA പിന്നോട്ട് പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ അങ്ങനെ ആകെ അൻപത് ശതമാനം തീരുവ. റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയാണ് ഈ നീക്കമെങ്കിൽ പോലും അതിന് മറ്റു ചില താല്പര്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് ഏവർക്കും അറിയാം. അമേരിക്കയുടെ കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾക്കുള്ളൊരു വിപണി തുറന്നു കൊടുക്കണം INDIA എന്നാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കാർഷിക മേഖലയെ തന്നെ തച്ചു തകർക്കാൻ ഇത് കാരണമാകും. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ ജനസംഖ്യയുടെ നാൽപ്പത്തിനാല് ശതമാനം വരുന്ന സാധാരണ ജനങ്ങൾക്കത് വലിയൊരു തിരിച്ചടിയായി മാറും പ്രത്യക്ഷത്തിൽ. പരോക്ഷമായി മറ്റു പല ബുദ്ധിമുട്ടുകളും രാജ്യത്തിനകത്തുണ്ടാകും. അതിനു പുറമെ INDIA പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് ട്രംപാണെന്നുള്ള അവകാശവാദത്തെ INDIA പരസ്യമായി തന്നെ തള്ളിക്കളഞ്ഞത് ട്രംപിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇന്ത്യയുമായി ഇനി ഒരു തരത്തിലുള്ള ചർച്ചയും ഇല്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഊർജം, സേവനം എന്നീ മേഖലകളിലെ കയറ്റുമതികളിൽ ഇന്ത്യക്ക് മേൽ അമേരിക്കയ്ക്ക് ഒരു മുൻതൂക്കമുണ്ട്. അത് INDIA കടുത്ത തീരുവ പ്രഖ്യാപിച്ചേക്കും എന്നുള്ള സൂചന ഇതിനു പിറകെ നൽകുകയാണ്. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായൊരു പ്രതികരണം പങ്കുവച്ചിട്ടില്ലെങ്കിൽ പോലും ഉറപ്പായും ഇത്തരത്തിലായിരിക്കും തിരിച്ചടിക്കാൻ തയ്യാറാവുക. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അറുപത് വർഷത്തിനിടയിൽ തൊടാതിരുന്ന സിന്ധു നദീജല ഉടമ്പടി കരാറിൽ INDIA ശക്തമായി തന്നെ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ഇനി അമേരിക്കയുമായി എന്ത് തരത്തിലുള്ള ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് ട്രംപിന്റെ നിലപാടിനെ ആശ്രയിച്ചിരിക്കും. ട്രംപിനെ പരോക്ഷമായി ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഈ ഒരു സൂചനയായിരുന്നു.
ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടയിടാനും അതിനെ മുരടിപ്പിക്കാനും ശ്രമിക്കുന്ന ചില പാശ്ചാത്യ ശക്തികൾക്കെതിരെ ശക്തമായ യുദ്ധം നടത്താൻ INDIA ഒട്ടും തന്നെ മടിക്കില്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടാനും ചില ബാഹ്യശക്തികൾ നടത്തുന്ന ചില ശ്രമങ്ങൾ അത് വില പോകില്ല എന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും ട്രംപിനുള്ള പരോക്ഷ മറുപടി എന്നോണം പറഞ്ഞിട്ടുണ്ട്.